ദുബായ് വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് പ്രത്യേക മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചു. യാത്രക്കാരുടെ വൻ തിരക്ക് പരിഗണിച്ച് ഈ മാസം ഇരുപത്തിയെട്ട് വരെയാണ് മാർഗനിർദ്ദേശവും നിയന്ത്രണങ്ങളും. അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ ഇരുപത്തിയഞ്ച് ലക്ഷം പേരാണ് ദുബായ് വിമാനത്താവളം വഴി സഞ്ചരിക്കുക.
Champions Trophy ക്രിക്കറ്റും റമദാന് മുൻപുള്ള സീസണും ചില സ്കൂളുകൾ അടയ്ക്കുന്നതും പരിഗണിച്ചാണ് ദുബായ് വിമാനത്താവളത്തിലെ നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും. ഈ മാസം ഇരുപത്തിയെട്ട് വരെ ഓരോ ദിവസവും ശരാശരി രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തോളം പേരാണ് ദുബായ് വിമാനത്താവളം വഴി യാത്ര ചെയ്യുക. ഈ മാസം ഇരുപത്തിരണ്ടിന് ശനിയാഴ്ചയാണ് ഏറ്റവും തിരക്കേറിയ ദിവസം. ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് നടക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം പേർ യാത്ര ചെയ്യും. ദുബായ് വിമാനത്താവളത്തിലെ ഒന്ന്, മൂന്ന് ടെർമിനലുകളിലേക്കുള്ള യാത്രക്കാർ മെട്രോ ഉപയോഗിക്കണമെന്നതാണ് ഏറ്റവും പ്രധാന നിർദ്ദേശം. ടെർമിനൽ ഒന്നിലേക്കുള്ള ബസ് സർവീസ് തടസ്സപ്പെടും. സ്വകാര്യ വാഹനങ്ങളിൽ എത്തുന്നത് പരമാവധി ഒഴിവാക്കണം. ഓൺലൈൻ ചെക്ക് ഇൻ സംവിധാനം പരമാവധി പ്രയോജനപ്പെടുത്തണം. മാത്രമല്ല, അവസാന നിമിഷം വിമാനത്താവളത്തിൽ എത്തുന്നതിന് പകരം അന്താരാഷ്ട്ര യാത്രക്കാർ മൂന്ന് മണിക്കൂർ മുൻപ് വിമാനത്താവളത്തിൽ എത്തണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. Mathrubhumi News, Dubai.